ഇന്ന് ഓണമൊക്കെ അല്ലേ?
ഞാൻ മാവേലി വേഷം കെട്ടണ കഥ.
അതെങ്ങനെ നിങ്ങൾ ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ കാണരുത്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട മാവേലി ഇപ്പൊ ഏട്ടനിപ്പോ ഒരു ചാൻസ് ആയിട്ട് ഒരു ചാൻസ് ഇപ്പം മാവേലിയായിട്ട് നടക്കാൻ ഒരു ചാൻസ് കിട്ടിയാല് will you go for it?
അതെ, അല്ല മാവേലി മാവേലിയായിട്ട് നടക്കാൻ ചാൻസ് കിട്ടുവാണെങ്കിൽ ഞാൻ ഡിസ്ക്വാളിഫൈ ആവും. എന്നെ ആരും മാവേലി ആക്കാൻ വേണ്ടി സെലക്ട് ചെയ്യില്ല. എന്താ അറിയാ കാര്യം?
ആ, മാവേലിക്ക് നീളം പാടില്ല.
എനിക്ക് അല്ല, വലിയ കുടവയറാണ്, വലിയ കുടവയറാണ് എനിക്ക് അതിൽ.
അത് നിങ്ങൾ ലേശം ഒന്ന് ഇത്തിരി എയറിലിട്ട് ബും അങ്ങനെ ഇട്ടിട്ട് നടന്നാ മതി.
പിന്നെ വലിയ വലിയ തുണി വെച്ച് കെട്ടിയാൽ മതി അല്ലേ?
ആ, തുണിയൊന്നും വേണ്ട, വെറുതെ ഒന്നിങ്ങനെ എയറിട്ടാ മതിപ്പാ.
അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാം ഓണാശംസ പറയുന്നുണ്ട്. Thiruvonam ഇന്ന്, Thiruvonam
ആ, ഇന്ന് ഇന്ന് ലോകമെമ്പാടും മലയാളികൾ ആഘോഷിക്കുന്ന ഒരു വലിയൊരു എന്താ പറയുക
ഓണാഘോഷിക്കുന്നു, ദേശീയോത്സവം മലയാളിയുടെ.
ദേശീയോത്സവമാണ്. നമ്മൾ ഹിന്ദിയിൽ പണ്ട് ഞാൻ കോമ്പോസിഷനിൽ പഠിച്ചിട്ടുണ്ട്, കേരള കി മഹാ ത്യോഹാരേ Onam എന്ന് പറഞ്ഞിട്ട്. സോ
ഹിന്ദിയിലല്ലേ?
Onam കേരള കി മഹാ ദേശീയ എന്താ മഹാ ത്യോഹാര അങ്ങനെയല്ലേ? ത്യോഹാർ സെലിബ്രേഷൻ അല്ലേ?
അതെ അതെ.
ഉത്സവ് ഉത്സവ്. അപ്പം so to all the Malayalis all around the world, we would like to wish a very happy Onam to all the viewers and subscribers. And those who haven't subscribed till now, please do subscribe. And if you like the channel, please do like, please do press the like button and do
ആദ്യമായിട്ട് കാണാം. If you are watching the channel for the first time, don't forget to subscribe, like, give me.
yeah. അതൊക്കെ ബാക്കിയായിട്ടും പറയുന്നുണ്ട്.
ഇത് മലയാളം കുറച്ച് വീക്കാട്ടോ, അതുകൊണ്ടാണ്, അതൊന്നും വിചാരിക്കരുത്.
പിന്നെ പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഇനി മലയാളത്തിലും കൂടി പറയണ്ടേ, ഇംഗ്ലീഷ് മാത്രം പറഞ്ഞാൽ പോരാ.
ആ
നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും നമ്മുടെ pramod Mavilayi YouTube ചാനലിൽ നിന്നും നമ്മുടെ കുടുംബത്തിന്റെ പേരിൽ നമ്മൾ എല്ലാവർക്കും ഏവർക്കും സ്നേഹം നിറഞ്ഞ
വക തിരുവോണാശംസകൾ. ഹാപ്പി Onam, ഹാപ്പി Onam.
ഓണമാശംസകൾ. അങ്ങനെ പറയട്ടെ, ഹാപ്പി Onam നമ്മൾ ഓൾറെഡി പറഞ്ഞു.
അതെ, ഓണാശംസകൾ.
ഇനി നമ്മൾ ഓണാശംസകൾ എന്നാണ് പറയേണ്ടത്.
ഹാപ്പി.
ഓക്കെ, പിന്നെ പിന്നെന്താ, ഇന്നലെ നല്ല പെരും മഴയായിരുന്നു കണ്ണൂരിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്.
ഇന്ന് മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോ ഇന്നത്തെ ഒരു?
ഞാൻ ഇന്നലെ നമ്മൾ ഇന്നലെ വടകര പോയപ്പോ അവിടെ ഒന്നും വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ.
ഇന്നലെയാ? ഇന്നലെയാ? അതെയാ. ആ, ഉണ്ടായിട്ടില്ലല്ലേ? ഇവിടെ നല്ല മഴയായിരുന്നു,
ഇവിടെ ഇന്നലെ ഭയങ്കര കോരിത്തരിച്ച മഴയായിരുന്നു. ഇന്നലെ ഒരുപാട് കമ്പനീസ്, പ്രൈവറ്റ് കമ്പനീസിലെല്ലാം ഓണാഘോഷമായിരുന്നു.
ഓണാഘോഷം ഉണ്ടായിരുന്നല്ലോ. ഈ ഇന്ത്യൻ ഓയിൽ പമ്പ് നമ്മൾ പമ്പ് എണ്ണ അടിക്കുന്ന താഴെ ചൊവ്വ നല്ല ക്വാളിറ്റിയുള്ള എണ്ണയല്ലേ?
നമ്മൾ സ്ഥിരം അടിക്കുന്നതാണ് ഇവിടെ.
കുഴപ്പമില്ല, നല്ല മൈലേജ്.
ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള എണ്ണയാണ്.
താഴെ ചൊവ്വ ബൈപ്പാസിൽ, താഴെ ചൊവ്വ ബൈപ്പാസിൽ.
ഇന്നലെ ഞാൻ ഇവിടെ നമ്മൾ മറ്റേ മാഹിന്ന് വരുമ്പം നമ്മൾ ഒരുപാട് ചുറ്റിപ്പോയി കേട്ടോ, ഒരുപാട് ചുറ്റിപ്പോയി.
ആ, ഇന്ന് സർവേ നടക്കുന്നുണ്ട്, എന്തോ സർവേ നടക്കുന്നുണ്ട്, എന്തോ സർവേ.
കാരണം എന്താ വെച്ചാൽ നെക്സ എല്ലാം അലങ്കരിച്ച്.
വഴി അറിയാതല്ലേ? നെക്സ്റ്റ് ലീവ് ആയിരിക്കും.
ഇന്ന്.
ആ, ഇന്ന് എല്ലാവരും ലീവ് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ ഇന്ന് പൊതുവെ എല്ലാവരുടെയും മീൻസ് ഓണത്തിന്റെ ആ ഒരു എന്താ പറയാ, എല്ലാവർക്കും Onam ആഘോഷിക്കണ്ടേ. അപ്പോൾ ഇന്ന് എല്ലാ ഒരുവിധം ഓൾ the private കമ്പനീസിൽ the companies are closed till Saturday.
Saturday അല്ലേ?
The companies will പോയിട്ടുണ്ടാവും ഡെഫിനറ്റ്ലി.
tour പോകുന്ന ആൾക്കാർ കുറെ ടൂർ
അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിൽ വണ്ടി ഇല്ലാത്തത്. കുറെ പേര് അങ്ങ് കർണാടക,
ബിസിനസ്സുകാരെല്ലാം കുറെ ആൾക്കാർ ടൂർ പോയിട്ടുണ്ട്.
നോർത്തിൽ, കേരളത്തിൽ, നമ്മുടെ കണ്ണൂർ, അവിടെ പോയിട്ടുണ്ടാവും.
ഗൂഡല്ലൂര്, ഊട്ടി അങ്ങനെയൊക്കെ
പൂവൊക്കെ കാണാനും പൂക്കളുടെ ഷോ കാണാനും എല്ലാം പോയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കാം നമ്മുടെ കണ്ണൂരിൽ ഇത്ര തീരെ തിരക്കൊന്നും ഇല്ലാത്തത്. പിന്നെ പിന്നെ എന്താ?
നമുക്ക് Onasadhya ഒക്കെ കിട്ടും നോക്കാം.
Onasadhya യിൽ ഇപ്പൊ എന്താ പറയാ, 24 ഐറ്റംസ് ആണ്. അതിൽ ഏറ്റവും ഫസ്റ്റ് ഐറ്റം ഉപ്പ്.
ഉപ്പടൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉപ്പടക്കം ആ Onam ലിസ്റ്റിൽ ഉണ്ട്. അത് നമ്മൾ അത് ടാഗ് ചെയ്യാം. ആ പിക്ചർ നമ്മൾ ഈ വീഡിയോയിൽ ടാഗ് ചെയ്യാം, because I found it quite strange. ഉപ്പിടും, definitely ഉപ്പിടും. പക്ഷെ ഉപ്പിന് ആ ഒരു ഐറ്റമായിട്ട് ഉപ്പിന് ഇത്ര വിലയോ?
ഉപ്പൊരു ഇത് സെക്യൂറ മോൾ വന്ന്, സെക്യൂറ മോള് ഇതാണ് താഴെച്ചോ സെക്യൂറ മോള്. നല്ല തിരക്ക് കുറവാട്ടാ ഇവിടെ. ഓണാഘോഷം ഒന്നുമില്ല. ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നില്ലേ രാത്രി?
ഇന്നലെ ഭയങ്കര തിരക്കാണ്. ദേ മാവേലിക്ക് ബ്ലാക്ക് ഷർട്ട് ഒക്കെ ഇട്ടിട്ട്.
ആ, മാവേലിയുടെ പരസ്യമൊക്കെ ഉണ്ട്. അങ്ങനെ താഴെ
മാവേലി ഇപ്പൊ യോയോ ആയി.
റെയിൽവേ.
മാവേലി.
മാവേലിയൊക്കെ യോയോ വന്നു. ഇതാ റെയിൽവേ ഗേറ്റ്. ഇങ്ങോട്ട് പോയാൽ തലശ്ശേരി.
See the road.
ഇതാണ് ഇല്ല, താഴെ അപ്പുറത്ത് ബൈക്ക് വരും.
There is no rush, കണ്ടോ? റഷേ ഇല്ല.
താഴെ റെയിൽവേ ഗേറ്റ്.
കണ്ടു. പിള്ളമാരെ ഇന്ന് എങ്ങനെയൊക്കെയാണ് വണ്ടി ഓടിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
താഴെ മൊത്തം കാര്യമാണ്. നോ പാർക്കിംഗ് 1000 രൂപ കേട്ടോ ഫൈന്. അവിടെ ബോർഡ് ഇരിക്കുന്നത് നോ പാർക്കിംഗ് 1000 രൂപ ഫൈൻ.
Man? പോലീസാ? അല്ല.
താഴെ തിരക്കില്ല, ഇതുപോലെ തിരക്കില്ലാണ്ട് അപൂർവമായി കാണാൻ പറ്റും അല്ലേ താഴെ? അപ്പൊ അങ്ങനെ നമുക്ക് ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണൽ എത്തിയിട്ട് എന്നിട്ട് കാണാം അല്ലേ?
ഹോട്ടൽ ബിനാലെ ഇന്റർനാഷണൽ നമുക്ക് യെസ്.
നമ്മള് എന്നിട്ട് കാണാം. അപ്പൊ അവിടെ എങ്ങനെ സദ്യ എന്നൊക്കെ നോക്കട്ടെ.
എങ്ങനെയാണ് നമ്മുടെ സദ്യ എന്നുള്ളത്.
അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ അതുവരെ
അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ ഇട്ടിരിക്കുന്നത് അതിനനുസരിച്ചുള്ളൊരു കോസ്റ്റ്യൂമാണ്.
Onam സ്പെഷ്യൽ ഇതാ എന്റെ മോളിതാ.
ഞാനും അതുപോലെയാണ്, എന്റെ മുണ്ടും വേഷ്ടിയൊക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്.
ഒക്കെ ഉണ്ട്, യെസ്. അങ്ങനെ നമ്മൾ മേലെ എത്തി. അപ്പൊ നമുക്ക് അല്ല, ഇനിയിപ്പോ സദ്യ ഇതിന്റെ ഇടയ്ക്ക് എത്തിയിട്ട് കാണാം അല്ലേ?
യമഹേന്റെ ഷോറൂം. ആ, നമുക്ക് നോക്കാം, എങ്ങനെയൊക്കെയാന്ന് നോക്കാം. പല ഹോട്ടലിൽ പല റേറ്റ് ആണ്. നമ്മളിവിടെ
ഇവിടെ സദ്യ ഉണ്ട്. വൈബോണം, വൈബോണ സദ്യ.
വൈബ്. അവിടെ Onasadhya കാണിക്കുന്നുണ്ടല്ലേ? നമ്മള് ഇതിന് 399 ആണ് പെർ Per Onasadhya, per head it costs around 399, and if it is parcel they charge, I think.
Parcel ഉണ്ടോ? ഇല്ലല്ലോ.
ആ പാർസൽ ചാർജസ് വേറെ തന്നെയാണ്.
പാർസൽ ഇല്ലല്ലോ. Extra 50 rupees.
നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കണ്ണൂർ ടൗണിലാണ്. ടൗൺ പ്രദേശം എന്ന് പറയുന്നത് ഇപ്പുറത്ത് മീൻസ് ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ
Stadium complex.
Stadium complex.
Stadium complex.
പണ്ടത്തെ നമ്മുടെ ഈ ഏരിയയിൽ ടൗൺ ഏരിയ ജനങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ ഒരു മോളിലേക്ക് വരുന്ന പോലെയാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്.
പഴയ ബസ് സ്റ്റാൻഡ് അല്ലേ?
പഴയ ബസ് സ്റ്റാൻഡ് അങ്ങോട്ടേക്ക് മീൻസ് this right side ഇത് പഴയ old bus Stand, പഴയ ബസ് സ്റ്റാൻഡ്.
old bus stand. ഇപ്പം പുതിയ ബസ് സ്റ്റാൻഡ് വന്നതിന് ശേഷം ഇതിനൊന്നും ഒരു ഇമ്പോർട്ടൻ്റ് ഇല്ലാണ്ടായി അല്ല, ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാണ്ടായി.
പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പണ്ട് ഇങ്ങോട്ടേക്കാണ് ആൾക്കാർ വരിക.
അങ്ങനെ നമ്മൾ ബിനാലേൻ്റെ പാർക്കിങ്ങിലെത്തി അല്ലേ?
യെസ്, ബിനാലേൻ്റെ ബേസ്മെൻറ്റ് പാർക്കിംഗ് ആണ് ബിനാലേക്ക്.
thalikkavu ബിനാലേൻ്റെ ബേസ്മെൻറ്റ് പാർക്കിങ്ങിലെത്തി.
ഓക്കെ,
ദാഹിക്കുന്നില്ല എനിക്ക്? ഏ
ദാഹമല്ല, നല്ല വിശപ്പാ.
അങ്ങനെ നമ്മൾ ഈ ഇതിലേ വേണ്ട Onasadhya. ആ, ഇവിടെ Onasadhya ഇതല്ലേ? ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ. വലിയ പൂക്കളാ. അതിനെന്തൊക്കെയാ വിളമ്പിയ?
എന്തൊക്കെയാ വിളമ്പിയെന്നൊന്നും പേര് ചോദിക്കരുത്.
പപ്പടം,
ഇതാ ഇതൊക്കെ മറ്റേ ഈ ഇത്
ഉപ്പേരി, അച്ചാറ്, ഉപ്പ്. ഇതാ നീ പറഞ്ഞ ഉപ്പല്ല, നീ നേരത്തെ പറഞ്ഞേ.
ഉപ്പ്, ഓ വെരി എക്സ്പെൻസീവ്. പിന്നെ അച്ചാറായിരിക്കില്ലേ അത്?
ആ, ഇത് പുളി അച്ചാറ്.
അത് ഇതെന്താ പുളിയായിട്ട് എന്താ ഇതാണ് പുളിങ്കറി, വറവ്. ഇതെന്താന്നറിയില്ല.
ആ ആ
ഇത് അറിയോ ഇതെന്താ?
അതാ പറഞ്ഞുതരും.
ഇത് പൈനാപ്പിൾ
പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടി.
പച്ചടി.
ആ,
ഇതിന് ഓലൻ, ബീട്രൂട്ട്
അത് ഓലൻ. കിച്ചടി.
പച്ചടി.
കിച്ചടി കിച്ചടി.
കിച്ചടി കിച്ചടി.
ഓ, ഇത് ബീട്രൂട്ട് കിച്ചടിയാണ്.
ആ
അത് എരിശ്ശേരി.
എരിശ്ശേരി, കൂട്ടുകറി, എരിശ്ശേരി, അവിയൽ, കാളൻ, പരിപ്പ്.
സോറി, അത് കൂട്ടുകറി. ഇത് എരിശ്ശേരി, അവിയൽ, കാളൻ കാളൻ കാളൻ.
ഇവിടെ കുറച്ച് നെയ്യ് ഊറ്റിച്ചിട്ടുണ്ട്, സാമ്പാറുണ്ട്.
ആ സാമ്പാർ.
അപ്പൊ ഇനി പായസം, ഇനി നെക്സ്റ്റ്.
ഞാൻ വേണ്ട, ആയില്ല,
പായസം വരും, പായസം വരും.
ഓക്കെ,
കുറച്ച് കഴിഞ്ഞിട്ട് വരുമായിരിക്കില്ലേ?
അപ്പൊ ഇനി നമുക്കിനി പായസമാണ്. പപ്പടവും വേറെ തന്നിട്ടുണ്ട്. പായസം കൂടി രണ്ട് കൂട്ടം പായസമല്ലേ സർ?
എല്ലാത്തിലും പായസമുണ്ട്.
രണ്ട് കൂട്ടം പായസം.
പായസമുണ്ട്, മോരുണ്ട്, രസമുണ്ട്.
രസമുണ്ട്. എല്ലാം വരും, പതുക്കെ വരും അല്ലേ?
ആ, എല്ലാം വഴിയേ വരുന്നതാണ്.
ആ.
പായസം, രണ്ടു കൂട്ടം പായസം, രസം, മോര്, ഇതൊക്കെയാണ് ഇനി വരാൻ പോകുന്ന ഐറ്റംസ്. അപ്പൊ നമുക്കിനി ചോറ് നല്ല ചൂടോടെ വിളമ്പി തന്നിട്ടുണ്ട്, സാമ്പാർ ഒഴിച്ച് തന്നിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ഇതൊന്ന് കഴിച്ചു നോക്കാം അല്ലേ?
ഇതൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ ടേസ്റ്റ് ഒക്കെ ചെയ്ത് നോക്കാം. So I am excited. I love പരിപ്പും നെയ്യും.
ഏ, പരിപ്പും
പരിപ്പും നെയ്യും, it's like non spicy.
ഫുഡാ. ഇനി പായസമൊക്കെ വരാനില്ലേ?
കൂട്ടുകറി, then ശരി.
ശരി.
അവിയൽ.
അവിയൽ. നല്ല സാമ്പാറല്ലേ? സാമ്പാർ കൊള്ളാം.
സാമ്പാറാ, കുഴപ്പമില്ല.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഏകദേശം എത്ര ഐറ്റംസ് എണ്ണി നോക്കിയിരുന്ന? എണ്ണി നോക്കിയിരുന്ന 50, എത്ര 50 ഐറ്റംസ് എത്ര പറഞ്ഞു? ആ, എത്ര ഐറ്റംസ് പറഞ്ഞു?
ആ ഫോട്ടോ ഒന്നും കൂടി നോക്കണം.
പപ്പടം. നിങ്ങൾ കഴിക്കല്ലേ? കഴിക്കല്ലേ food?
ഞാൻ കഴിച്ചു തുടങ്ങി. ഏട്ടനാണ് ഇനി കഴിക്കണ്ടത്.
ഓ, അവിടെയൊക്കെ സദ്യ വിളമ്പുന്നുണ്ടല്ലേ?
ആ, സദ്യ തുടങ്ങുന്നുണ്ട്. ബാക്കിൽ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, അവരെഴുന്നേറ്റ് പോയി.
അതൊക്കെ എഴുന്നേറ്റ്.
അവരുടെ സദ്യ കഴിഞ്ഞു. ഇതാ
എന്നാ പായസം?
പായസം, പാൽ പായസം, പ്രഥമൻ.
പായസം
ശരി.
ഉപ്പിടുന്നു. ഞാൻ സദ്യയെല്ലാം കഴിച്ചല്ലേ?
എൻജോയ്ഡ്.
കുഴപ്പമില്ലല്ലേ? എൻജോയ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമുക്ക് പോവാ. ഏ,
പായസമൊക്കെ കഴിച്ചില്ലേ, അപ്പൊ ഇനി അതിൻ്റെ ആ ഒരു ഹാങ് ഓവർ ഉണ്ടാവും.
ഒരു മത്ത് മത്ത്.
ഡ്രൈവിങ്ങിൽ നമുക്കൊരു കട്ടൻ കാപ്പി കുടിക്കേണ്ടി വരും തോന്നുന്നു വീടെത്തണമെങ്കിൽ. നിങ്ങളാ വണ്ടി എടുക്കാൻ പോണേ? അല്ല, അടുത്തേക്കല്ലേ?
എവിടാ? ആ, ഇത് കയറ്റിക്കോ.
പോക്കാല്ലേ?
ഓക്കെ.
ഞാൻ പിന്നാലെ എൻ്റെ പാർക്കിംഗ് Onasadhya കഴിച്ച് ഇറങ്ങിയിട്ട് നേരെ. ഭയങ്കര സ്റ്റീപ്പല്ലേ ഇവിടുത്തെ പുറത്തേക്ക് പോകുന്ന വഴി?
Basement parking.
ആ, ബേസ്മെന്റ് പാർക്കിങ്ങിലാണ് കയറി.
അതിനല്ലേ എന്താ ഹിൽ ടെസ്റ്റോ?
Hill hold assist, hill hold assist.
അല്ല, അങ്ങനല്ല, ഡ്രൈവിംഗില്.
അത് ഗൾഫിലല്ലേ? ഗൾഫിലല്ലേ? ഇവിടെ ഉണ്ടോ?
Hill test.
Hill test ഇവിടെ ഇല്ലല്ലോ. ഇവിടെ ഇല്ല, ഗൾഫിലല്ലോ, നാട്ടിലില്ല.
ഇവിടെ ഇല്ല.
ഇല്ല, നാട്ടിലെ അച്ചും പിന്നെ റോഡ് ടെസ്റ്റും.
ഇല്ലില്ല.
ഇല്ല, നീ ഹിൽ ടെസ്റ്റ് എടുത്ത വണ്ടി? ലൈസൻസ് എടുക്കുമ്പോൾ ഹിൽ ടെസ്റ്റ് എടുത്താ?
അല്ല, എനിക്ക് പിന്നെ ഗൾഫിലത്തെ ലൈസൻസ്.
അത് അന്നേരം ഹിൽ ടെസ്റ്റ് എടുത്തിരുന്നോ? സ്റ്റീപ്പല്ലേ ഇവിടെ അല്ലേ? സെക്യൂരിറ്റി വരുന്നുണ്ട്. ഓ, ഇതാ ശ്രീ പറഞ്ഞ ഭയങ്കര പാടാ ഓടിച്ച് കയറ്റാൻ.
അത്
ആ, ചെറിയ വണ്ടി, വലിയ വണ്ടിയിലെ നല്ല പാടായിരിക്കും ലേസി.
അല്ല, I think it's okay.
ഭയങ്കര സ്റ്റീപ്പ്. അയ്യോ, നല്ല വെയിൽ. പുറത്തിറങ്ങുമ്പോഴേക്ക് ഭയങ്കര വെയിലല്ലോ.
അത്യാവശ്യം ക്രൗഡ് ഉണ്ട് ഈ
നല്ല, നമ്മൾ വരുമ്പോഴേക്കും നല്ല ആളുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. തുടക്കത്തിൽ അധികം ഇപ്പൊ സമയം 2:30 ആയില്ലേ?
ഇപ്പോഴും ആൾക്കാര്
രണ്ടരക്ക് ആൾ കഴിക്കാൻ വരുന്നത്.
3 മണി വരെയാണ് ഇന്നത്തെ ലഞ്ച്.
ആ, 3 മണിക്ക് അവസാനിപ്പിക്കും അല്ലേ?
പിന്നെ ബ്ലൂ നൈൽ ഇല്ലേ, കണ്ണൂർ ബ്ലൂ നൈൽ?
ആ, അവിടെ ഉണ്ടല്ലേ?
പണ്ടത്തെ സംഗീത ടാക്കീസിന്റെ അങ്ങോട്ട്. അവിടെ I think it is 12 to 2 PM.
2 PM അല്ലേ?
12 to 2 PM. പിന്നെ വേറെ എവിടെയാ കണ്ണൂരുള്ളത്?
ഏത്?
വേറെ ഇതാ കണ്ണൂർ ബ്രദേഴ്സ് ഹോട്ടൽ, ഇതാ നമ്മളെ താളിക്കാവിലുള്ളത്. നമ്മളെ ഇതാ ഇതിൽ കണ്ടോ, ബ്രദേഴ്സ് ഹോട്ടൽ 250 ആണ് തോന്നുന്നു.
അത് ഇന്നല്ല, അത് സെപ്റ്റംബർ 3-ഉം 4 വന്നത് കഴിഞ്ഞ്.
ഇന്നലെ.
ഇന്ന് 5, ഇന്ന് തിരുവോണല്ലേ? അത് പല സ്ഥലങ്ങളിലും ഉത്രാടത്തിനാണ് ഓരോ ചെക്കന്മാരെല്ലാം പോകുന്ന ഓണാഘോഷിക്കാൻ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ ഇഷ്ടപ്പെട്ടെങ്കിലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
യെസ്.
അപ്പോൾ pramod Mavilayi ബ്ലോഗിന്റെ
നമ്മുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെടാത്തത്, വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സ് സർക്കിളിൽ, റിലേറ്റീവ് സർക്കിളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക നമ്മളെ വീഡിയോ. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. So see you
next video. Bye bye.
See you on our next another video.
Bye bye.
Bye.
Bye bye.
And once again, happy Onam.
Happy Onam. See you.
Happy Onam.
See you, see you next time. Bye bye.